പന്തളത്ത് വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന് വീട്ടിനുള്ളിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 51.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം ചെയ്തുകൊണ്ടുപോയ കേസിൽ തമിഴ്നാട് സ്വദേശികളായ രണ്ടുപേർ പന്തളം പോലീസിന്റെ പിടിയിലായി. തമിഴ്നാട് തിരുനെൽവേലി തിരുക്കുറുപൂടി സ്വദേശി ഇസക്കി രമേശ് 32, തമിഴ്നാട് നല്ലൻകുളം വള്ളിയൂർ സമാധാനപുരം സ്വദേശിയായ ഗണേഷ് 23 എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ജനുവരി മാസം 29-ാം തീയതി വെളുപ്പിനെ 3:30-യോടെ തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോകുന്ന റോഡിനോട് ചേർന്നുള്ള പന്തളം കൈപ്പുഴ ഭാഗത്തുള്ള ഒരു വീട്ടിൽ നിന്നുമാണ് സ്വർണ്ണാഭരണങ്ങൾ കവർച്ച പോയത്. 29-ാം തീയതി കാലത്ത് വീട്ടിലെത്തിയ വീട്ടുടമയുടെ മാതാവാണ് മോഷണ വിവരം അറിയുന്നത്. പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ എത്രയും വേഗം കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPS പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. അടൂർ DYSP PG. Santhosh Kumar, Kodumon police inspector Sreelal Chandrasekhar, Pandalam police inspector Prajeesh TD., sub inspector UV. Vishnu, DANSAF team അംഗങ്ങളായ സുജിത്, മിഥുൻ ജോസ്, ബിനു, ജിതിൻ, ഷെഫീഖ്, ശ്രീരാജ്, വിമൽ എന്നിവരടങ്ങിയ സംഘം കേസിലെ പ്രതികളെ തുടർച്ചയായി അന്വേഷിച്ചു വരികയായിരുന്നു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ജില്ലയിലെ 500-ഓളം CCTV ക്യാമറകൾ പരിശോധന നടത്തി. തുടർന്ന് സംശയാസ്പദമായി കാണപ്പെട്ട വെളുത്ത സ്വിഫ്റ്റ് കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ ഈ കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് വെളിപ്പെടുകയും ചെയ്തു. തുടർ അന്വേഷണത്തിൽ തമിഴ്നാട്ടിൽ വെച്ച് കാർ കണ്ടെത്തുകയും പ്രതികളിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ആഴ്ചകളായി നടത്തിയ ഏറ്റവും ശ്രമകരവും ക്ലേശകരവുമായ അന്വേഷണമാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാൻ പോലീസിന് വഴിയൊരുക്കിയത്. പ്രതികൾ കർണാടകയിലും സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്തർ സംസ്ഥാന കവർച്ചാ സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നും കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം ഊർജിതമായി അന്വേഷിച്ചു വരുന്നു. നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.